ഓം നമഃശിവായ. ഈ ഒരാഴ്ചക്കാലം നിങ്ങൾ ഓരോരുത്തർക്കും എങ്ങനെ? അശ്വതി നാളിൽ ജനിച്ചവർക്കാകട്ടെ മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. ആരോഗ്യപരമായി അനുകൂലമായ വാരമായിരിക്കും വരിക. യാത്രകൾ മുടങ്ങാതെ തന്നെ നിങ്ങൾക്ക് വേണ്ടി വന്നേക്കാം. ബിസിനസ്സുകാർക്ക് അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക വിഷമതകൾ മറികടന്ന് ജീവിതം വിജയം കൈവരിക്കാൻ സാധിക്കും. ഭരണി നാളിൽ ജനിച്ചവർക്ക് സുഹൃത്ത് സഹായം ലഭിക്കാൻ ഇട കാണുന്നുണ്ട്. സഹോദരങ്ങളെ കൊണ്ടുള്ള അനുഭവ ഗുണം വർദ്ധിക്കാൻ ഇട കാണുന്നുണ്ട്. ബിസിനസ്സിൽ നേട്ടങ്ങൾ, മാനസിക സുഖം വർദ്ധിക്കും. ധൃതിയിൽ തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കരുത്, അത് അപകടത്തിലേക്ക് ചെന്ന് എത്തിയേക്കാം. കാർത്തിക നാളുകാർക്ക് ഭാര്യ ഭർതൃബന്ധത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉടലെടുത്ത് രമ്യമായി പരിഹരിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണ്. അനാവശ്യമായ ചിന്തകൾ മനസ്സിനെ അലട്ടും. പൊതുപ്രവർത്തനത്തിൽ നേട്ടങ്ങൾ കണ്ടു തുടങ്ങുന്നൊരു ആഴ്ച. തലവേദന, പനി എന്നിവയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. ബന്ധുഗുണം അനുഭവിക്കാനുള്ള യോഗവും വന്നു ചേരും. രോഹിണി നാളിൽ ജനിച്ചവർക്ക് തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ, സഞ്ചാര ക്ലേശം വർദ്ധിക്കും. കടബാധ്യത കുറയ്ക്കുവാൻ നിങ്ങൾ ഏവരും പരിശ്രമിക്കേണ്ടത് കൂടിയാണ്. കാലാവസ്ഥ വ്യതിയാനം മൂലം രോഗസാധ്യതകൾ വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ നേരിടേണ്ടതായും വരും. മകയിരം നാളിൽ ബന്ധുക്കളിൽ നിന്ന് ഉപഹാരങ്ങൾ ലഭിക്കാൻ ഇട കാണുന്നുണ്ട്. ആരോഗ്യപരമായ വിഷമതകൾ ശമിക്കും. ജീവിത പങ്കാളിക്ക് തൊഴിലിൽ ലാഭം വന്നു ചേരുന്നതിനുള്ള സാധ്യതകളും കാണും. കടങ്ങൾ വീട്ടുവാൻ നിങ്ങൾക്ക് സാധിക്കും. തിരുവാതിര നാളിൽ ഗൃഹസുഖം വർദ്ധിക്കും. ബന്ധുക്കളിൽ നിന്നുള്ള സഹായത്തോടു കൂടി ഗൃഹനിർമ്മാണത്തിൽ പുരോഗതി, ആരോഗ്യപരമായി മെച്ചം, തൊഴിൽപരമായ ഉയർച്ച കാണുന്ന ഒരാഴ്ചക്കാലമാണ് നിങ്ങൾക്ക് ഏവർക്കും. പുണർതം നാളുകാർക്ക് മേലധികാരികളുടെ പിന്തുണയോടുകൂടി കർമ്മരംഗത്ത് പുരോഗതി കൈവരിക്കാൻ സാധിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ, കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അവിചാരിത യാത്രകൾ വേണ്ടി വന്നേക്കാം. യാത്രകൾ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കും, വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പൂയം നാളിൽ തൊഴിൽ പരിശ്രമങ്ങളിൽ വിജയം കൈവരിക്കും. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലം രോഗങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ബന്ധുജനങ്ങളുമായി അഭിപ്രായ ഭിന്നത ഉടലെടുക്കും. ഗൃഹമാറ്റത്തിന് അനുകൂലമായ സാഹചര്യം വന്നു ചേരും. പൊതുപ്രവർത്തന രംഗത്ത് വിജയം കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആയില്യം നാളിൽ ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂല വാരമായിരിക്കും വന്നു ചേരുക. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതകളും കൂടുതലാണ്. ജീവിത പങ്കാളിക്ക് മനസ്സുഖം കുറയും. ഭാര്യ ഭർതൃ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഗൃഹ ഉപകരണത്തിന് കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയും കാണുന്നുണ്ട്. ആയതിനാൽ നിങ്ങൾ ഓരോരുത്തരും ക്ഷമയോടുകൂടി മാത്രം ഓരോ കാര്യങ്ങളിലും ഏർപ്പെടേണ്ടതാണ്. മകം നാളിൽ പതിവിൽ കവിഞ്ഞ യാത്രകൾ വേണ്ടി വന്നേക്കാം. സുഹൃത്തുക്കൾക്ക് ആശുപത്രിവാസവും കണ്ടു തുടങ്ങിയേക്കാം. ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധ കുറയും. വേർപെട്ടു നിൽക്കുന്ന കുടുംബ ബന്ധങ്ങൾ ഒന്നിക്കും ഒന്നിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. പൂരം നാളുകാർക്ക് മാനസിക സന്തോഷം വർദ്ധിക്കും. പണമിടപാടുകളിൽ നേട്ടം. ആരോഗ്യ വിഷമതകൾ മാറി പുതുപ്രവർത്തനങ്ങൾ കൈവരിക്കാൻ സാധിക്കും. സാമ്പത്തികമായി അനുകൂലമായ ഒരു വാരം ആയിരിക്കും നിങ്ങൾക്ക്. ഉത്രം നാളിൽ ജനിച്ചവർക്ക് ബുദ്ധിപരമായ മത്സരങ്ങളിൽ വിജയിക്കും. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ വർദ്ധിക്കും. സർക്കാരിലേക്ക് നൽകിയ അപേക്ഷകളിൽ തീരുമാനം ആകുന്നതിനുള്ള സാധ്യതകളും കൂടുതലാണ്. തൊഴിൽപരമായി യാത്രകൾ വേണ്ടി വന്നേക്കാം. അത്തം നാളുകാർക്ക് സാമ്പത്തിക വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മറികടക്കും. സ്വന്തം ബിസിനസ്സിൽ നിന്നുള്ള ധനലാഭം നിങ്ങൾക്ക് ഏവർക്കും പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായി മറ്റുള്ളവരെ സഹായിക്കുന്നതിന് ഉള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ പലരിൽ നിന്നും തേടേണ്ടതായി വന്നേക്കാം. ചിത്തിര നാളിൽ ജനിച്ചവർക്ക് പഠനരംഗത്ത് മികച്ച പ്രവർത്തനങ്ങൾ നടത്തുവാൻ നിങ്ങൾക്കേവർക്കും സാധിക്കുന്ന ഒരാഴ്ചക്കാലം. കുടുംബ ചടങ്ങുകളിൽ നായകസ്ഥാനം വഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കോടതികളിൽ നിന്ന് അനുകൂല തീർപ്പുകൾ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കടങ്ങൾ വീട്ടുവാൻ സാധിക്കും. ചോതിനാളിൽ ജനിച്ചവർക്ക് മുടങ്ങിക്കിടക്കുന്ന പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കുന്ന ഒരാഴ്ചക്കാലം. ബന്ധുഗുണം വർദ്ധിക്കും. കുടുംബസമേതം യാത്രകൾ നടത്താനുള്ള സാധ്യതകൾ കൂടുതലാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സന്താനങ്ങളെക്കുറിച്ച് അമിതമായ ഉത്കണ്ഠ നിങ്ങൾക്ക് അരുത്. വിശാഖം നാളുകാർക്ക് ഭാഗ്യപുഷ്ടിയുള്ള വാരമാണ് വരിക. ധനപരമായ നേട്ടങ്ങൾ കണ്ടു തുടങ്ങും. സ്വന്തക്കാർക്ക് തൊഴിൽപരമായ പുരോഗതിയിൽ മുന്നേറ്റം. പുനർവിവാഹം ആലോചിക്കുന്നവർക്ക് കൂടുതൽ അനുകൂല ഫലങ്ങൾ നേടിക്കിട്ടുന്നതിനുള്ള സാധ്യതകൾ കൂടുതലാണ്. വാഹനം മാറ്റി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഭാഗ്യസൂക്ത അർച്ചനകൾ നടത്തിയാൽ ശുഭകരമായിരിക്കും. അനിഴം നാളുകാർക്ക് ആകട്ടെ ശുഭകരമായ ദിനങ്ങളായിരിക്കും ഈ ഒരാഴ്ചക്കാലം നിങ്ങളെ തേടിയെത്തുക. വ്യാപാര വ്യവഹാര വിജയം, ഭൂമിയിൽ നിന്ന് ധനലാഭം, തൊഴിൽ അനുകൂലമായ സാഹചര്യം വന്നു ചേരും. പ്രവർത്തന വിജയം കൈവരിക്കാൻ സാധിക്കും. ബന്ധു ജനസമാഗമവും നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. തൃക്കേട്ട നാളിൽ സഹോദര ഗുണം വർദ്ധിക്കും. അകന്നു കഴിയുന്നിരുന്ന ദമ്പതികൾ ഒന്നിക്കാനുള്ള സാധ്യത. തൊഴിൽ മേഖല ശാന്തമാകും. ആരോഗ്യപരമായ വിഷമതകൾ മാറിക്കിട്ടും. സന്താനങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് നേട്ടങ്ങൾ കണ്ടു തുടങ്ങും.
മൂലം നാളുകാർക്ക് ഉദ്ദേശിച്ച കാര്യങ്ങൾ വിജയത്തിലെത്തിക്കുവാൻ സാധിക്കും. രോഗ അവസ്ഥയിൽ നിന്നും മോചനം നേടുന്നതിനും അനുകൂല ദിവസങ്ങളായിരിക്കും. ജലജന്യ രോഗങ്ങൾ പിടിപെടാതെ സൂക്ഷിക്കേണ്ടതാണ്. അവിചാരിതമായി പണച്ചെലവ് വർദ്ധിക്കാനുള്ള സാഹചര്യം വന്നു ചേരും. ആയതിനാൽ നിങ്ങൾ ഓരോരുത്തരും പണം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കുക. പൂരാടം നാളിൽ അനാവശ്യ യാത്രകൾ വേണ്ടിവരും. ബന്ധുജനങ്ങൾ വഴി നേട്ടങ്ങൾ കണ്ടു തുടങ്ങും. സന്താനങ്ങൾക്ക് പരീക്ഷാ വിജയം, സന്താന ലാഭത്തിന് യോഗമുള്ള വാരം കൂടിയാണ്. ഉത്രാടം നാളുകാർക്ക് സാമ്പത്തികപരമായി വിഷമതകൾ മറികടക്കും. സന്താന ഗുണം അനുഭവിക്കാൻ യോഗം. ആരോഗ്യ വിഷമതകൾ നേരിടേണ്ടതായി വന്നേക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ഉത്തരവുകൾ ലഭിക്കാം. തൊഴിൽ രംഗം പുഷ്ടിപ്പെടുകയും അതുവഴി അഭിവൃദ്ധി കൈവരിക്കുകയും സാധിക്കും. തിരുവോണം നാളുകാർക്ക് സുഹൃത്തുക്കളുമായി വാഗ്വാദങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഏവരും ശ്രദ്ധിക്കണം. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. യാത്രാവേളകളിൽ ധനനഷ്ടം വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽപരമായ കാര്യങ്ങൾ അനുകൂലമായ. അവിട്ടം നാളുകാർക്ക് കാലാവസ്ഥാജന്യപരമായി പനി, മറ്റ് അസുഖങ്ങൾ ബാധിക്കാനുള്ള സാധ്യത. അകന്നു കഴിഞ്ഞിരുന്ന ബന്ധുക്കൾ ഒന്നിക്കും. പ്രണയബന്ധങ്ങളിൽ അനുകൂല തീരുമാനങ്ങൾ ശ്രദ്ധയോടുകൂടി എടുക്കേണ്ടതാണ്. യാത്രകൾ വേണ്ടിവരും. ഭക്ഷണസുഖം കുറയുന്നതായിരിക്കും. ചതയം നാളുകാർക്ക് ബന്ധുഗൃഹ സന്ദർശനം, തൊഴിൽ രംഗത്ത് പരിശ്രമത്തിനു തക്ക ഫലം ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ നിങ്ങൾക്ക് പുരോഗതി കൈവരിക്കും. പൂരിട്ടാതി നാളുകാർക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ തൊഴിൽ സാധ്യത കാണുന്നുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് ജോലിഭാരം വർദ്ധിക്കും. പണമിടപാടുകളിൽ നേട്ടം. ബിസിനസ്സുകളിൽ നേരിയ എതിർപ്പുകൾ കാണുന്നുണ്ട്. ഉത്രട്ടാതി നാളുകാർക്ക് ഭക്ഷണസുഖം വളരെയേറെ മോശമായിരിക്കുന്നതിനുള്ള സാധ്യതകൾ കൂടുതലായതിനാൽ തന്നെ ദാമ്പത്യപരമായി നിലനിന്നിരുന്ന ഭിന്നതകൾ ഒഴിവാകും. വാഹനത്തിന് അറ്റകുറ്റപ്പണി വരുന്നതോടുകൂടി നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള പണത്തിന് ലഭ്യതക്കുറവ് വരാനുള്ള സാധ്യതകളും കാണാം. ആരോഗ്യ വിഷമതകളിൽ നിന്ന് മോചനം. രേവതി നാളിൽ ജനിച്ചവർക്ക് ബന്ധുജനങ്ങളുമായി ചേർന്ന് ബിസിനസ് പദ്ധതികൾ ആലോചിക്കുന്നതും അവ നടപ്പിലാക്കുന്നതും ഉചിതമായിരിക്കും. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. യാത്രകളിലൂടെ നേട്ടം അനിവാര്യമായി വരും. വിദ്യാർത്ഥികൾക്ക് മാനസിക സംഘർഷം കുറയുകയും.